ഉമ്മ ഇന്ന് ഭയങ്കര സന്തോഷാണല്ലോ.
ആ, അതെന്റെ വീട്ടിക്ക് പോണ ഒരു സന്തോഷാണ്.
അപ്പൊ ഗൈസ്, കൊറേ ദിവസത്തിന് ശേഷം ഉമ്മ നോമ്പായിട്ട് ഉമ്മ വീട്ടിൽ പോണ ഒരു ഹാപ്പിനെസ് അപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണം കേട്ടോ.
ഔലാല വീട്ടിൽ കൊറേ ആയിണേ. അപ്പൊ എനിക്കൊരു ഏറ്റവും വലിയ സന്തോഷാ.
അത് ഉമ്മ എന്റെ മുന്നിൽ നെളിഞ്ഞിരുന്നൊക്കെ പോണണ്ടില്ലേ? സെറ്റല്ലേ?
സെറ്റാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം. ഏതായാലും ഇന്നത്തെ കറക്കത്തില് വെള്ളം ഒന്നും കുടിക്കാൻ പറ്റൂല എന്നുള്ള സങ്കടമുണ്ട്, പക്ഷെ സാരമില്ല.
ആയിക്കോട്ടെ.
ഉമ്മ ഇന്നെന്താ സ്പെഷ്യലി?
ആ, ഇന്ന് സ്പെഷ്യൽ ചക്കക്കൂട്ടാൻ.
അത് മാത്രമേ ഉള്ളൂ?
അല്ല, നൂൽപുട്ട്.
ആ, ഒരു തലക്കല് നൂൽപുട്ട്, ഒരു തലക്കല് ചക്കക്കൂട്ടാന്റെ പരിപാടിയിലല്ലേ?
എന്നും ഒരു ഇതല്ലേ പത്തിരി ഇത്. ആ
നമ്മുടെ നൂൽപുട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് രണ്ടടുപ്പിലും നമ്മൾ പാത്രം വെച്ചിട്ട് അതിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് പരിപാടി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്നിട്ട് ഞങ്ങൾ രണ്ടാളും മൈൻഡിലുള്ളത്.
ഉമ്മ, നമുക്കിത് കാട ഫ്രൈ ചെയ്താലോ?
ആ, എന്നാ ഇജ്ജ് കൊണ്ടുവരാ. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ ഞാൻ ഫ്രൈ ചെയ്ത് തരാ.
സെറ്റാണോ?
സെറ്റാണ്.
നപ്പ വരട്ടോ.
അതിന്.
ഉമ്മ പറയാൻ നിൽക്കുന്ന താമസം ഞാൻ എന്തായാലും അങ്ങാടിക്ക് ഇറങ്ങാം കേട്ടോ. ഇറങ്ങിയ പാടന്നെ ചെറിയൊരു മഴയും കിട്ടി. ചെറുതല്ല, അത്യാവശ്യം മഴയുണ്ട്. ഈ ഒരു മഴ ഭയങ്കര ഫണ്ണിയാണ് കേട്ടോ. കാരണം ഞങ്ങൾ അങ്ങാടിയിൽ നിന്ന് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അരീക്കോട് ഭാഗത്തേക്ക് നല്ല മഴയും, എന്നാൽ അങ്ങോട്ട് മഴയില്ല കേട്ടോ. അതുകൊണ്ട് കോട്ടൊന്നും എടുത്തിട്ടില്ല. നല്ല കുറേ അങ്ങോട്ട് മഴ എടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും കിട്ടണ മഴയല്ലേ, അത് ഞാൻ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കൽ വളരെ കുറവാണ്. അപ്പോൾ ഇതെന്തോ ഒരു ആഗ്രഹം മഴയൊക്കെ പെയ്തപ്പം അപ്പോൾ 2-3 കട്ട്ലേറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്.
എങ്ങനെയാ?
പിന്നെ നോമ്പായാലും ഫ്രൂട്ട്സ് അത് മെയിനാണല്ലോ. അതിനിപ്പോൾ ജ്യൂസ് അടിക്കാനായാലും കട്ട് ഫ്രൂട്ടായാലും എല്ലാം നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്. പിന്നെ ഞാനിതാ മെയിനായിട്ടും കാട വാങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ ഇറങ്ങി. അപ്പോൾ കൂട്ടിലിതാ ഒരുപാട് കാടക്കുട്ടികൾ കേട്ടോ. കണ്ടപ്പോൾ ഇങ്ങനെ ഒരു രസം തോന്നുന്നുണ്ട്. പക്ഷേ ഇറ്റങ്ങളെ അറുത്ത് കഴിക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ സങ്കടം. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ സീനൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ലെവലിൽ എന്തായാലും അത് വാങ്ങിയിട്ട് പോകുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് വാങ്ങുന്ന സംഭവമാണ് കേട്ടോ ഇളനീൻ വെള്ളം. അതിങ്ങനെ ബോട്ടിലാക്കി 120 രൂപയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ബോട്ടിൽ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് അവർ വെട്ടി തരുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇതുപോലെ വലിയൊരു ബോട്ടിലിന് 120 രൂപയാണ് കേട്ടോ. അത് അധികം ഷോപ്പിലും കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രഷ് ആയിട്ടുള്ള വെള്ളം കിട്ടിയപ്പോൾ അതങ്ങോട്ട് വാങ്ങിപ്പോന്ന്.
കുറച്ച്.
പിന്നെ നമ്മൾ കാടത ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല, നമ്മൾ 2-3 വാങ്ങിയിട്ടുള്ളൂ. അതങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ കൂട്ടുകളെല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ മസാലകളൊക്കെ കൂട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഉമ്മ അതാ സെറ്റാക്കി തരുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ഫണ്ണീസും അതുപോലെ തമാശകളും എല്ലാം കൂടിയായിട്ടുള്ള വീഡിയോസാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഉമ്മ ദാ ഇവിടെ കൂട്ടാൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാടില്ല, നമ്മൾ 2 ദിവസമായിട്ടാണ് വെച്ചിട്ടുള്ളൊരു ചക്ക, ഒരു ചക്കല്ല, ഒരു ചക്കയുടെ പകുതി. പക്ഷെ നോമ്പാകുമ്പോൾ നമ്മൾ ഒരുപാട് വെച്ചിട്ട് കാര്യമില്ല, അത് വേസ്റ്റ്. ഉമ്മ ദാ നല്ല നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഉമ്മ എനിക്കിത് ഫ്രൈ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ.
അപ്പം ഒരു 6 മണിയാകുമ്പോൾ വീട്ടിലേക്ക് വരും. അതിനുശേഷമാണ് നമ്മൾ ജ്യൂസും അതുപോലെ തന്നെ സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. കാരണം ആ ജോലി ഇക്കയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇക്കതാ വരുന്നതാ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആളിൻ്റെ കയ്യിലൊക്കെ തന്നെയാണെന്ന് വിചാരിച്ച് ഞാനാണിത് ഫുള്ള് കട്ട് ചെയ്യലെന്ന് അല്ല കേട്ടോ. ആ ഒരു ഡ്യൂട്ടിയൊക്കെ ഇക്കയാണ് ഏറ്റെടുക്കൽ. കാരണം നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് എടുത്താൽ പെട്ടെന്ന് പരിപാടി ചെയ്യല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ജസ്റ്റ് തന്നതാണ്, പക്ഷെ ആൾ തന്നെയാണ് കേട്ടോ ജ്യൂസിന് വേണ്ടിയിട്ടുള്ളതും അതുപോലെ കട്ട് ഫ്രൂട്ടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്ന. അതുകൊണ്ട് ആ ഒരു ഭാരം ഞങ്ങൾക്ക് കുറഞ്ഞ് കിട്ടി കേട്ടോ. പിന്നെ ക്ലീനിങ് ഒക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ. കട്ട് ചെയ്ത് വേസ്റ്റൊക്കെ നമ്മളാണ് ക്ലീൻ ചെയ്തെടുക്കൽ. അപ്പോൾ ഇക്കതാ നല്ല ഫ്രൂട്ട്സിന് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ നമ്മൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി അവിടെ ഒരു ഭാഗത്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഉമ്മ ദാ ഉമ്മാൻ്റെ കൂട്ടാൻ തൂമ്പിക്കുകയാണ് കേട്ടോ. ഇന്ന് തേങ്ങ അരച്ചിട്ട് വെക്കുന്നില്ല, ഇന്ന് ജസ്റ്റ് തൂമ്പിക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചെറിയ ഉള്ളിയിലൊക്കെ ഇട്ട് കരുവേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് തൂമ്പിച്ചെടുക്കുന്നത്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ എൻ്റെ സ്പെഷ്യലാണ് ചക്കയൊക്കെ പെട്ടെന്ന് ആളുണ്ടാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങളെ ഫാമിലി വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ചെറിയൊരു ഷോർട്ട് മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വലിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അടുത്തൊരു വെറൈറ്റി വീഡിയോ തന്നെ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നേരെ ബൈ.